എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രാവിലത്തെ ഭക്ഷണം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ പുട്ടും പഴവും ആയിരുന്നു. അതുകൊണ്ടിട്ട് വലിയ കാണിക്കാനായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടിട്ടാണ് കേട്ടോ നമ്മൾ ഇടാഞ്ഞത്. അപ്പോൾ ഇന്ന് ഇത്തിരി നമുക്ക് നേരത്തെ നേരത്തെ എന്നല്ല ഒമ്പതരയ്ക്കാണ് ഇന്ന് ക്ലാസ്. അപ്പം അതിന് ഇപ്പം ഞാൻ രാവിലെയൊക്കെ തേച്ച് ഒക്കെ വെക്കണ, രാവിലെ തേക്കോളൂ കേട്ടോ. രാത്രി തേക്കേണ്ടതാണ്, പക്ഷേ ഞാൻ രാവിലെ എപ്പോഴും തേക്കോളൂ. കറണ്ടെങ്ങാനും പോയാൽ അതും പോയി, ഒക്കെ സ്വാഹയാണ്. അപ്പോൾ ഇന്നിപ്പം നമ്മളപ്പോൾ കാര്യമായിട്ട് അടുക്കളയിൽ അങ്ങനെ പുട്ടും പഴമായതുകൊണ്ട് വലിയ മെനക്കേട് പണിയൊന്നും ഇല്ലാത്തതും കൊണ്ടിട്ട് നമ്മൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്കൂളിൽ പോകാൻ പോണേണ്. അപ്പോൾ ചേട്ടൻ്റെ ഒരു ബ്രദറിൻ്റെ കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ അടുത്ത്. അവൾ അവിടെ ഇരുന്ന് ടി വിയൊക്കെ കാണാനുണ്ട്. രണ്ടുപേരും കൂടി അവിടെ ഇരിക്കണേണ്. അപ്പം ഞാൻ കൊണ്ടുപോകാമെന്ന് കരുതിയാണ് ഇന്ന്. അപ്പം ഞാൻ പോകുമ്പോൾ കൊണ്ടാക്കാം, അവരവിടെ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ അപ്പോൾ ഇന്ന് വേറെ വേറെ ഒരു പണിയായിട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സ്കൂളിൽ പോയി പോണ ദിവസങ്ങളിലൊക്കെ ഇപ്പോൾ ഒരു പണിയും നടക്കാറില്ല. വീട്ടിലിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞോട്ട് നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് തുടക്കൽ അങ്ങനെ കഴിച്ചിട്ട് പോകാമായിരുന്നു. പക്ഷേ ഇപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ അതിലായി ശ്രദ്ധയായത് കൊണ്ടിട്ട് നമ്മൾ ഈ പറഞ്ഞോട്ട് അടിക്കലും തുടക്കലൊക്കെ എന്ന് പറഞ്ഞാൽ അതൊക്കെ കഴിഞ്ഞിട്ട് അന്ന് എനിക്ക് കുളിച്ച് കഴിഞ്ഞ് ചെയ്യാനും മടിയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ വേർക്കുമല്ലോ, അതുകൊണ്ടിട്ടൊരു കുളിക്കുന്നതിന് മുമ്പ് ചെയ്യുകയും വേണം, അങ്ങനെയും ഉണ്ട്. പിന്നെ അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരത്തേക്ക് മാറ്റി വെക്കും കുളിക്കുന്നതിന് മുമ്പ്. അപ്പോൾ ഇന്നൊരു ഡിറ്റേഷൻ ഉണ്ട്. അല്ല, ഡിറ്റേഷനുള്ള ദിവസങ്ങളിലൊക്കെ ഞാൻ രാവിലെ ഒന്നും കൂടി എഴുതിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെ മറന്നു പോകില്ലേ. മറന്നു പോയാലോ എന്ന് കരുതിയിട്ട് വീണ്ടും വീണ്ടും ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോൾ അവനെ കൊണ്ട് ഞാനൊന്നും കൂടി എഴുതിക്കുകയാണ് ചെയ്യാറ്. പഠിക്കണൊക്കെ ഉണ്ട് ഇപ്പം, ഇനി എങ്ങനെയെന്നറിയില്ല. കുഴപ്പമൊന്നുമില്ല, ആൾ എഴുതിയൊക്കെ ചെയ്തോളും. അപ്പം ഇന്ന് ഇവളുള്ളതും കൊണ്ടിട്ട് ആൾക്ക് ഭയങ്കര ഉത്സാഹമാണ്. അപ്പം ഇന്നലെ ഇത്തിരി പാടില്ലായ്കയൊക്കെ തോന്നിയായിരുന്നു. അപ്പം ഞാൻ രാത്രി തന്നെ പറഞ്ഞു, അമ്മ എനിക്ക് രാവിലെ പോകാനായിട്ട് പാടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവളുള്ളതും കണ്ടിട്ട് ആൾ പോകാം എന്ന് കരുതി ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം ഞങ്ങൾ പോകാം. അപ്പം മഴക്കാരുണ്ട് കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞങ്ങളൊന്ന് ചെന്ന് അവിടെ ചെന്ന് ഞാൻ കൊച്ചുങ്ങളെ ഇറക്കി വിട്ടപ്പോഴേക്കും മഴ പൊടിഞ്ഞു പൊടിഞ്ഞു തുടങ്ങിയായിരുന്നു. പക്ഷെ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പാഞ്ഞൂത്തി വന്നിട്ടോ വീട്ടിലെത്തി എത്തലും നല്ല ഗംഭീര മഴയായിരുന്നു കേട്ടോ. ഭയങ്കര അടിപൊളി മഴയായിരുന്നു. ഈ വലിയ വലിയ തുള്ളികളായിട്ടിങ്ങനെ നമ്മളെ മേത്ത് വീണാൽ നമുക്ക് ഈ പറഞ്ഞോട്ട് ഇതേ കണ്ട ആകനെ ഭയങ്കര ഒരു തുള്ളി മതി അത്രയും വെള്ളം കിട്ടാന്ന് പറഞ്ഞിട്ടാണ് നല്ല മഴ. പക്ഷെ അത് ആ ഒരു അരമണിക്കൂറൊക്കെ ഉണ്ടായുള്ളൂ എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് വെയിലായിട്ടോ. ആ പെയ്ത് തീർത്ത് കഴിഞ്ഞപ്പോഴേക്കും വെയിലായി.
നല്ല ഇങ്ങനെ വണ്ടി ഒന്നും ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ അതുകൊണ്ടിട്ട് അതിന് മുമ്പ് ഓടിക്കതച്ച് വന്നതാണ് കേട്ടോ വീട്ടിൽ. അപ്പോൾ വന്നു കഴിഞ്ഞ് ചായ കുടിച്ചു. ചായ കുടിക്കാൻ പ്രത്യേകിച്ച് കാണിക്കാനൊന്നും ഇല്ലല്ലോ നമുക്ക്. അപ്പോൾ ഇനി ഉച്ചക്കലത്തെ അപ്പം ചേട്ടനൊരു സ്ഥലം വരെ പോയേക്കായിരുന്നു. വന്നു കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ കടയിൽ പോയായിരുന്നു ചെമ്മീൻ മേടിച്ചുകൊണ്ട് വന്ന്. അപ്പോൾ ചെമ്മീൻ കറി വെക്കാൻ, കറി എന്ന് പറഞ്ഞാൽ തേങ്ങാച്ചാറ് വെക്കാമെന്ന് കരുതിയിട്ടാണ്. അതാവുമ്പോൾ രാത്രിത്തേക്കും കൂടി ഇങ്ങനെ ലൂസായിട്ടിരുന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ വലിയ താല്പര്യമൊന്നുമില്ല ആ കറീനോട്. എന്നാലും നമ്മൾ രാത്രി വരെയൊക്കെ കൂടി ഒപ്പിക്കാം എന്ന് കരുതിയിട്ടാണ്. എന്ന് വെച്ചാൽ ഈ രണ്ട് നേരം രണ്ടെണ്ണം ആക്കി ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മളിങ്ങനെ ഒറ്റ ഇതാക്കി വെക്കണത്. ഇങ്ങനെ തേങ്ങ അരച്ച് ഇത്തിരി ചാറ് ചേർത്ത് കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. പിന്നെ എന്തെങ്കിലും മുട്ടയൊക്കെ വറുത്താൽ മതിയല്ലോ. അങ്ങനെ കണക്കാക്കിയാണ് നമ്മൾ ഇന്ന് ഈ കറി വെച്ചത്. അല്ലെങ്കിൽ ഇവിടെ എന്ന് പറഞ്ഞാൽ ഞാനെപ്പോഴും ഇങ്ങനെ വേറെ എന്തെങ്കിലും മീൻ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഒപ്പം സൈഡ് ഡിഷ് എന്ന മാതിരിയാണ് ഈ ചെമ്മീൻ മേടിക്കാറ്. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ ചെമ്മീൻ എന്താ ചെയ്യണ, സവാളയൊക്കെ ഇട്ട് നന്നായിട്ട് വരട്ടി, സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നന്നായിട്ട് ഇങ്ങനെ വരട്ടിയെടുക്കും. അങ്ങനെ ഫ്രൈ ചെയ്ത പോലെ ആക്കിയെടുക്കും. അതാണ് ഇവിടെ ഇഷ്ടം താനും. പക്ഷേ ഇതേ ഇത് വലിയ ചെമ്മീനായതുകൊണ്ടിട്ട് എന്തോ കൊച്ചിനൊന്നും അങ്ങനെ പിടിച്ചില്ല. ആൾക്ക് ഭയങ്കര ഇഷ്ടവുമാണ് കേട്ടോ. ആൾ ചെമ്മീൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്, വറുത്തത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇന്ന് ചെമ്മീൻ കഴിച്ചിട്ട് ആൾക്ക് വലിയ ഒരു അത്ര സുഖമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ഇത് ചെമ്മീൻ കറി ആ തേങ്ങ അരച്ച് വെച്ചതാണ്. ഇപ്പം നമ്മൾ വേറെ ഈ കടുകൊന്നും താളിച്ചൊന്നും ഇടൂല കേട്ടോ. ആ കടുക് ഇട്ട് കഴിയുമ്പോൾ നമുക്ക് വേറൊരു ടേസ്റ്റ് തോന്നൂല. ഞാൻ ഇവിടെ വന്നിടക്കൊക്കെ എനിക്കിതിനെക്കുറിച്ച് വലിയ അറിവൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഞാനിങ്ങനെ കടുക് വറുത്ത് ചേർത്തപ്പോൾ എന്നോട് ചേട്ടൻ ചോദിച്ചു, ഇതെന്താ തക്കാളിക്കറിയാണോന്ന് ചോദിച്ച്. നമ്മ ഈ പച്ചക്കറിക്കൊക്കെയാണല്ലോ അങ്ങനെ ചേർക്കണത്. അതിൽ പിന്നെ ഞാൻ വെറുതെ തേങ്ങ അരച്ച് ചേർക്കുള്ളൂ. അപ്പോൾ ഇത് ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം ഒരു അച്ചിങ്ങ അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയും പിന്നെ മുട്ടയും വറുക്കാം. പക്ഷേ ഇതെല്ലാം സംഭവം രസം. അതല്ല, നമ്മളിതെല്ലാം ഉണ്ടാക്കി ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞപ്പോഴാണ് തലേ ദിവസത്തെ മീൻ ഇവിടെ ഇരിപ്പുണ്ടായി, ഞാൻ മറന്നുപോയി. അപ്പോൾ എനിക്കിങ്ങനെ ഓർമ്മശക്തി ഇത്തിരി കുറവ്, ഓർമ്മശക്തി അങ്ങനെ കുറവൊന്നുമല്ല. ഈ നമ്മൾ എന്തെങ്കിലും തലേദിവസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ഉച്ചയ്ക്കൊന്നും അങ്ങനെ ഉപയോഗിക്കാറില്ലല്ലോ മീനങ്ങനെ. ഉച്ചയ്ക്ക് ഞാനങ്ങനെ അതങ്ങനെ എനിക്ക് തിന്നണതിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ആ കാര്യം മറന്നും പോയി. എന്നാൽ ചേട്ടനാണെങ്കിൽ ചേട്ടൻ ഓർത്തില്ല, അല്ലെങ്കിൽ പിന്നെ ചേട്ടൻ പറഞ്ഞെടുത്ത് കഴിച്ചേനെ കേട്ടോ. അപ്പം അയിലായിരുന്നു അത് ഞാൻ രാവിലെ ചൂടാക്കിയൊക്കെ ഒരു പാത്രത്തിൽ ഒഴിച്ച് വെച്ച്, അതാണ് പറ്റിപ്പോയത്. ചട്ടിയിൽ തന്നെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ ചട്ടിയെങ്കിലും കഴുകണമല്ലോ എന്ന് വിചാരിച്ച് എടുത്ത് നോക്കുമായിരുന്നു. ഇത് അതും പറ്റിയില്ല. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യാനാ, നമ്മൾ രാത്രിത്തേക്കും ചൂടാക്കി നല്ല വറ്റിച്ചൊക്കെ വെച്ചേക്കാണല്ലോ, വൈകുന്നേരം എടുക്കാമെന്നും പറഞ്ഞു അങ്ങനെ വെച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് കാണുക. നമ്മുടെ ചാനലിൽ പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും നമ്മ നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പം നമ്മുടെ ഈ വീഡിയോസിൽ കുറേ പരി പോരായ്മകളൊക്കെ ഉണ്ട്, അത് നമുക്കറിയാം. നമ്മൾക്ക് കിട്ടുന്ന ആ ഒരു സൗകര്യത്തിലാണ് കേട്ടോ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വീഡിയോ ഒക്കെ എടുക്കണത്. പിന്നെ കുറേ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ആദ്യമൊന്നും പഠിച്ചിട്ടല്ലല്ലോ, നമ്മൾ കുറേ പഠിച്ച് പഠിച്ച് വരുമ്പോൾ നമ്മളതനുസരിച്ച് നന്നാക്കി വരാൻ ശ്രമിക്കുക. ഞാൻ ശ്രമിക്കണുണ്ട്. പിന്നെ ഇടയ്ക്കൊക്കെ ഇത്തിരി തിരക്കാവുമ്പോഴൊക്കെ നമ്മൾ കിട്ടണ പോലെയൊക്കെ അങ്ങോട്ട് വീഡിയോ എടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പോരായ്മ. അപ്പം ഞങ്ങൾ ചോറുണ്ണാൻ പോണേന്ന് കേട്ടോ. ഇത് എന്താ ചെമ്മീൻ ചാറ്, പിന്നെ നമ്മുടെ അച്ചിങ്ങ, പിന്നെ മുട്ട വറുത്തത്. എനിക്കൊരു അച്ചാറും കൂടി ഉണ്ടെങ്കിൽ വളരെ സന്തോഷമായേനെ. പക്ഷേ ഞാൻ അച്ചാറിട്ട ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, അതുകൊണ്ടിട്ട് ഞാൻ ഇടാറില്ല. പിന്നെ പുറത്തുനിന്ന് മേടിക്കണത് എന്ന് പറഞ്ഞാൽ കുപ്പികളിലൊന്നും മേടിക്കില്ല. നമ്മുടെ ഇവിടെ ഈ കുടുംബശ്രീക്കാരാണോ എന്തോ ഇങ്ങനെ ഉണ്ടാക്കി വിൽക്കണ ഇതുണ്ട് കവറിലാക്കി. അപ്പോൾ അത് മേടിച്ചാൽ നല്ല ടേസ്റ്റാണ്. അവർ വേറെ കെമിക്കൽസൊന്നും ചേർക്കാതെ വരുന്ന സംഭവമാണ്. ഞാനിടയ്ക്ക് അതും മേടിക്കും. അപ്പോൾ ഇപ്പം മേടിച്ചതൊന്നും ഇരിപ്പില്ല കേട്ടോ. നാരങ്ങ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ എന്ത് രസമാണല്ലേ. നമ്മുടെ ഊണ് നല്ല സമ്പുഷ്ടമായി. അപ്പം നമ്മുടെ വീഡിയോ ഇന്ന് ഇത്ര.